രാജ്യത്തെ സുപ്രധാന പ്രതിരോധ യൂണിറ്റിന് നേരെ സൈബർ ആക്രമണം ഉണ്ടായതായി കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. 2023-ലാണ് ആക്രമണമുണ്ടായതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഏത് യൂണിറ്റിന് നേരെയാണ് ആക്രമണം നടന്നതെന്ന് വ്യക്തമല്ല.
രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന സൈബർ കുറ്റകൃത്യങ്ങളുടെ അന്വേഷണം നടന്ന വർഷമാണ് 2023 എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യയിലെ പ്രതിരോധ യൂണിറ്റിനു നേരെ റാൻസം വെയർ ആക്രമണം ഉണ്ടായെന്നാണ് റിപ്പോർട്ട്. ഫയലുകൾ ലോക്ക് ചെയ്ത ശേഷം അവ തിരികെ നൽകുന്നതിനായി മോചനദ്രവ്യം ആവശ്യപ്പെടുന്നതിനെയാണ് റാൻസം വെയർ എന്ന് പറയുന്നത്. റാൻസം വെയർ ആക്രമണത്തിന് പുറമെ രാജ്യത്തെ ജനങ്ങളുടെ വിവരങ്ങൾ പുറത്തുവന്നതിനെക്കുറിച്ചും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. കോവിൻ പോർട്ടലിലെ വിവരങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് റിപ്പോർട്ടിലുള്ളതെന്നാണ് സൂചന. രാജ്യത്തെ ഒരു മന്ത്രാലയത്തിനു നേരെ മാൽവെയർ ആക്രമണം നടന്നതായും വിമാനത്താവളങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് നേരെ ഡിസ്ട്രിബ്യൂട്ടഡ് ഡിനയൽ ഓഫ് സർവീസ് ആക്രമണം ഉണ്ടായതായും റിപ്പോർട്ടുണ്ട്. ഇവയെല്ലാം 2023 സംഭവിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒരേ സമയം വ്യത്യസ്തമായ ഒട്ടനവധി ഡിവൈസുകളിൽ നിന്ന് ഒരു പ്രത്യേക IP വിലാസത്തിലേക്ക് കൂട്ടത്തോടെ റിക്വസ്റ്റുകൾ അയച്ച് പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന രീതിയാണ് ഡിസ്ട്രിബ്യൂട്ടഡ് ഡിനയൽ ഓഫ് സർവീസ് അഥവാ DCOS. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.